നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിനോ അതോ മരണശേഷം വരാനിരിക്കുന്ന ഒരു ജീവിതത്തിനോ? ആ ഒരു വലിയ ചോദ്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പാരത്രിക ജീവിതത്തിന് എങ്ങനെ മുൻഗണന നൽകാം? നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം പലപ്പോഴും ദുർബലമായി കാണപ്പെടുന്നത്? പല കാരണങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ശരിക്കുള്ള കാരണം ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും ആഴത്തിലുള്ള ഒന്നായിരിക്കാം. നമുക്കതൊന്ന് പരിശോധിച്ചു നോക്കാം.
അപ്പോൾ ഈ വിഷയത്തിലേക്ക് ആഴത്തിൽ പോകുന്നതിന് മുൻപ് നമുക്ക് ബേസിക്സിലേക്ക് വരാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം എന്തായിരിക്കണം? അവരുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം?
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് ഭൗതിക വിരക്തി. പേര് കേട്ട് പേടിക്കണ്ട. സിമ്പിളായി പറഞ്ഞാൽ ഈ ലോകത്തിലെ സുഖങ്ങളോടും പണത്തോടുമൊക്കെയുള്ള ആ ഒരു ആർത്തിയില്ലായ്മ. ഇതൊരു വിശ്വാസിക്ക് നിർബന്ധമായും വേണ്ട ഒരു ഗുണമാണ്. കാരണം ഈ ഒരു മനോഭാവം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര പേരുണ്ടായിട്ടോ എന്തു ശക്തിയുണ്ടായിട്ടോ ഒരു കാര്യമില്ല. ദൗർബല്യം നമ്മളെ പിടികൂടും, ഉറപ്പാണ്.
അപ്പൊ ശരി, ഈ ദൗർബല്യത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ്? നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇതിനെപ്പറ്റിയൊരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഒരു പ്രവാചക വചനം. അത് നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചം തരും.
ഈ പ്രവാചക വചനം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഭാവിയിൽ സമൂഹം നേരിടാൻ പോകുന്നൊരു വലിയ പ്രശ്നത്തെപ്പറ്റിയാണ് ഇതിൽ പറയുന്നത്. അതായത് ശത്രുക്കൾക്ക് മുന്നിൽ നമ്മൾ ഒന്നുമല്ലാതായി പോകും. പക്ഷെ അതിന് കാരണം എന്താ? നമ്മൾ എണ്ണത്തിൽ കുറവായതുകൊണ്ടാണോ? അല്ല. പ്രവാചകൻ കൃത്യമായി പറയുന്നു, കാരണം രണ്ടേ രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത സ്നേഹം. രണ്ട്, മരണത്തോടുള്ള വെറുപ്പ്.
അപ്പോ കണ്ടില്ലേ, നമ്മുടെ പ്രശ്നം പുറത്തുള്ള ആരിലുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് പോലെ ആൾക്കാർ കുറവായതുകൊണ്ടല്ല നമ്മൾ ദുർബലരാകുന്നത്. യഥാർത്ഥ കാരണം രണ്ടെണ്ണമാണ്. ഈ ലോകം, അതിലെ സുഖങ്ങൾ, അതിനോടുള്ള ഒരു ഭ്രാന്ത്. പിന്നെ മരണത്തെ പേടിയാണ്, അതിനോട് വെറുപ്പാണ്. ഇത് രണ്ടും കൂടിച്ചേരുമ്പോൾ നമ്മുടെ പ്രയോറിറ്റീസൊക്കെ തലകീഴായി മാറി.
ഈ ഒരു ഉൾപ്രശ്നം അത് നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ എങ്ങനെയാണ് പുറത്തുവരുന്നതെന്ന് നോക്കിയാലോ? നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ഈ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണാൻ പറ്റും.
ഈ ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കി. രാവിലെ 5 മണി, സുബഹി നമസ്കാരത്തിന്റെ സമയം. നമ്മുടെയൊക്കെ വീടുകളിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു ബഹളവുമില്ല, നല്ല ശാന്തമായിരിക്കുമല്ലേ? ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് 7 മണിക്ക് നോക്കിയാലോ? ഹോ, അതൊരു യുദ്ധക്കളം പോലെയായിരിക്കും. ജോലിക്ക് പോകാൻ, കുട്ടികളെ സ്കൂളിൽ വിടാൻ, ആ ഒരു ബഹളം. അപ്പോ നമ്മുടെ എനർജിയും ശ്രദ്ധയും എങ്ങോട്ടാണ് കൂടുതൽ പോകുന്നത് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ?
അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടേ? നമ്മുടെ മുൻഗണനകൾ എവിടെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഖുർആൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ആ ദിവ്യമായ മാർഗനിർദ്ദേശം എന്താണെന്ന് പരിശോധിക്കാം.
ഈയൊരു ആയത്ത് ഇതൊരു ശക്തമായ താക്കീതാണ്. നോക്കൂ, നമ്മുടെ അച്ഛനമ്മമാർ, മക്കള്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത്, നമ്മുടെ ബിസിനസ്, ഇഷ്ടപ്പെട്ട് പണിത വീട്, ഇതൊക്കെ നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ആ സ്നേഹം അള്ളാഹുവിനോടും അവന്റെ ദൂതനോടുമുള്ള സ്നേഹത്തേക്കാൾ വലുതായാൽ എന്താണ് സംഭവിക്കുക? അള്ളാഹുവിന്റെ കൽപ്പന, അതായത് ശിക്ഷ വരുന്നതുവരെ കാത്തിരുന്നോളാനാണ് പറയുന്നത്. നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ആരാണ് ഒന്നാമത് വരേണ്ടത് എന്നതിൽ കൂടുതൽ വ്യക്തമാക്കാനില്ല.
ഇതേ ആശയം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ഈ വചനത്തിൽ. മനുഷ്യന്റെ ഒരു സ്വഭാവമാണ് താൽക്കാലികമായ ഈ ദുനിയാവിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നത്. പക്ഷേ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഇതിനേക്കാളൊക്കെ എത്രയോ നല്ലത് എന്നെന്നും നിലനിൽക്കുന്നത് പരലോകമാണ്. ഈ ലോകം വെറുമൊരു ടെമ്പററി സ്റ്റോപ്പ് മാത്രമാണ്.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഈയൊരു ചോദ്യത്തിലാണ്. നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ സമയവും ഊർജവും ശ്രദ്ധയും നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ മുൻഗണനകൾ അത് ശരിയായ ട്രാക്കിലാണോ? ഇതൊരു നിമിഷം നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അടുത്ത തവണ കാണുന്നതുവരെ ചിന്തിക്കുക.